എന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കുക.
അര ലിറ്റർ കാണാം.
നിങ്ങളെ ഞാൻ ഉറക്കുവാൻ പോകുകയാണ്.
പറയുന്ന
പറയുന്നതിന് മുമ്പ് ഉറങ്ങി.
ഞാൻ പറഞ്ഞിട്ടല്ലേ ഉറങ്ങട്ടെ.
ഉറങ്ങാൻ മുട്ടി നിൽക്കുന്ന പോലെ അല്ലേ?
അതേ, ഒരു കാര്യം പറഞ്ഞ് വെച്ചങ്ങോട്ട് കീറിയൊക്കെയാണ്.
ഇത് ഡോക്ടർ ചോദിച്ചേ.
അല്ല, ചോദിക്ക്.
ഏ? ഞാൻ ചോദിച്ചാ മതിയോ?
ചോദിച്ച ധൈര്യത്തോടെ ചോദിച്ചു.
എനിക്ക് വിശ്വാസക്കണോ, എന്നാലും ഞാൻ ചോദിക്കല്ലേ.
ചോദിക്ക്.
ചേട്ടാ, ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
ചേട്ടാ, ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഒരുപാട്, പോലെ ധാരാളം.
സ്കൂളിൽ പഠിക്കുമ്പോ?
4 ലൈൻ.
അയ്യോ, കോളേജിൽ പഠിക്കുമ്പോ?
കോളേജില് ലവ് ലെറ്റർ എഴുതിയതിന് എന്നെ അവിടുന്ന് പുറത്താക്കി.
ആ, അയ്യോ, അയ്യോ, എന്നാ പിന്നെ ആ അനാഥാലയത്തിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പോവാറില്ലേ? ആ അനാഥാലയത്തിൽ താമസിക്കുന്നത് നിങ്ങളുടെ ആരാ?
എൻ്റെ 2 പെൺപിള്ളേര്.
എടാ ദുഷ്ടാ. അപ്പൊ ജാനുവിന്റെ മോനെ?
വിഷ്ണു എൻ്റെ മോന.
അയ്യോ, എടാ, ഹലോ, ഉണത്തവനെ,
ഇനി എന്തിനാ ഉണർത്തണത്? ഇതിനെ വല്ലവരും കൊള്ളുവോ?
ഉണത്തവനെ,
ഹലോ, ചെന്ന് കേറിക്കൊടു, വേഗം ചെന്ന് കേറിക്കൊടു.
മോളെ.
മോനെ.